ഇവിടെ വന്ന് ആദ്യം പർച്ചേസ് ചെയ്യണ അഞ്ഞൂറ് പേർക്ക് വെറും ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ്. നമ്മുടെ കോലഞ്ചേരിയിൽ ഉണ്ടല്ല ഇത്രയും വലിയ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു മഹാത്ഭുതം നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരുന്നാ? ഈ കാണുന്ന അമ്പത് ലിറ്ററിന്റെ ഡ്രമ്മിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അതേ പതിനെട്ട് ലിറ്ററിന്റെ ക്വാളിറ്റിയുള്ള മൂന്ന് ബക്കറ്റ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കാണുന്ന ചെയറിനൊക്കെ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക് നല്ല സ്റ്റൂളുകൾ, കളർഫുൾ ആയിട്ടുള്ള ഫാൻസി ബക്കറ്റുകൾ രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കളർഫുൾ ബേബി ബാസ്ക്കറ്റുകളൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ദേ ഷൂറാക്കുകൾ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ദേ പ്ലാസ്റ്റിക് കണ്ടെയ്നർ പത്തെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ഇരുപത് ചെടിച്ചട്ടി വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ദേ ഇത് കണ്ടോ, ലേഡീസിന്റെ കുർത്തീസ് രണ്ടെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഉള്ളൂ. അതുപോലെ തന്നെ ലേഡീസിന്റെ ടീഷർട്സ് രണ്ടെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഉള്ളൂ.
ദേ രണ്ട് നൈറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മൂന്ന് മിടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ലേഡീസ് ലെഗിൻസ് ഒക്കെ രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ലേഡീസ് പലാസോകൾ രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ജെൻസിന്റെ ഒക്കെ ഷർട്ടുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ജെൻസിന്റെ ടീഷർട്ടുകൾ രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കുട്ടികളുടെ ഒക്കെ ഡെയിലി വെയേഴ്സ് പത്തെണ്ണം വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ദേ ഈ കാണുന്ന കളർ മുണ്ടുകളൊക്കെ രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നാല് ഐറ്റം വരുന്ന ലോഷൻ കിറ്റും അതുപോലെ തന്നെ അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. അടിപൊളി ബ്ലാങ്കറ്റുകൾ രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ദേ ഈ കാണുന്ന കിഡ്സിനും ജെൻസിനും ലേഡീസിനും പറ്റിയ ചെരുപ്പുകൾ, സാൻഡൽസ്, ക്രോക്സ്, അതുപോലെ തന്നെ ഇഷ്ടം പോലെ കളക്ഷൻസ്, ഫ്ലിപ്സിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. ടിസ്റ്റ് മോപ്പുകളൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. അൻപതിൽ പരം സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഏതെടുത്താലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്റ്റീൽ കാസറോളുകളൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ച് പാത്രങ്ങളൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ദേ ഈ കാണുന്ന അഞ്ച് പ്ലേറ്റുകളൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ ഇത്രയും വലിയ മഹാത്ഭുതം നടക്കുമ്പോൾ എങ്ങനെ വരാതിരിക്കണം? ലൊക്കേഷൻ വന്നത് കാനറ ബാങ്കിന് സമീപം നമ്മുടെ സ്വന്തം കോലഞ്ചേരിയിൽ.